കാട്ടുപന്നി ശല്യം കൊണ്ട് കർഷകൻ കൃഷി ഉപേക്ഷിക്കുന്നു. മീന്തുള്ളിയിലെ കല്ലറയ്ക്കൽ ജേക്കബ് തന്റെ അര ഏക്കർ സ്ഥലം കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജേക്കബ് നട്ട നേന്ത്രവാഴകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. 25 വാഴ നട്ടതിൽ ഇനി ആറെണ്ണമാണ് ബാക്കിയുള്ളത്. പന്നിശല്യം രൂക്ഷമായതിനാലാണ് പച്ചക്കറി കൃഷിക്ക് ഏറെ അനുയോജ്യമായ അര ഏക്കർ സ്ഥലം ജേക്കബ് കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. മഞ്ഞൾ ഒഴിച്ച് ബാക്കി എല്ലാ കൃഷികളും കാട്ടുപന്നികൾ കുത്തി നശിപ്പിക്കുകയാണെന്ന് ജേക്കബ് പറയുന്നു.
50 വർഷമായിട്ട് ഇവിടെ താമസിച്ച് കൃഷി ചെയ്യുന്ന ആളാണ്. നമ്മളെ അപ്പച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കണ്ടം കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് 2 പ്രാവശ്യം കൃഷി ചെയ്യും, പിന്നെ പച്ചക്കറി ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾക്ക് ചിലവിനുള്ള നെല്ലും കിട്ടിക്കൊണ്ടിരുന്ന ഇതാണ്. ഇപ്പം നമ്മൾ ഈ കൃഷി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും പിന്നെ ഇത് വന്യമൃഗങ്ങളിൽ ഇത് പന്നി മാത്രം, പന്നിയാണ് ഇവിടെ, പന്നിയുടെ ശല്യമാണ് മെയിനായിട്ടുള്ളൂ. വേറൊരു ശല്യം ഇതുവരെ കാണില്ല. പന്നി ശല്യം കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. എനിക്കൊന്നും ചെയ്ത് ഇങ്ങനെ പക്ഷിയൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ മണ്ണ് വെച്ച് കുഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനൊന്നും മെനക്കെടാൻ ആരും ഉണ്ടാവില്ല. ഒരാളും വന്നിട്ട് ഒരു ദിവസം പോലും ഒരു പന്നിയെ വെടിവെക്കാൻ പോലും ആരും വരികയില്ല. അതുകൊണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ വന്യമൃഗങ്ങൾക്ക് മാത്രമായിട്ട് സ്ഥലം വിട്ടുകൊടുക്കുക, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് പിന്നെ സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക.
ചെറുപുഴ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ സ്ഥലം സന്ദർശിച്ചു.
ഇതിൽ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഈ പന്നിയുടെ ആക്രമണം. ഇപ്പോൾ ഒരു ദിവസം രാവിലെ നമ്മൾ നമ്മുടെ കർഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പ് നോക്കുന്ന സമയത്ത് ഓരോരോ ദിവസവും കാണുന്ന കാഴ്ചയാണ് ഈ വന്യജീവി പന്നിയുടെ ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ശാശ്വതമായൊരു പരിഹാരം സർക്കാർ തലത്തിൽ ആലോചിച്ചാൽ മാത്രമേ ഇത് നമ്മളൊരു ഭാഗത്തുനിന്ന് കൃഷിഭവൻ ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് ഇപ്പോൾ ജേക്കബ് ഏട്ടൻ നമ്മുടെ കാർഷിക വികസന സമിതി മെമ്പർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കാര്യം 9 ഏക്കർ സ്ഥലമുണ്ട്, കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബമാണ്. പക്ഷേ ഇതേ പ്രദേശത്ത് ഒരു പ്രാവശ്യം മരച്ചീനി കൃഷി ചെയ്ത് മുഴുവൻ പന്നി നശിപ്പിച്ചു. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൻ്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ നൽകിയ വാഴകളാണ് മുഴുവൻ അതുപോലെ തന്നെ പൂർണ്ണമായും നശിപ്പിച്ചു എന്നുള്ളതാണ്.